Adimaly taluk ആശുപത്രിയിൽ കഴിഞ്ഞ ജനുവരിയിൽ പ്രവർത്തനം നിലച്ച എക്സ്റേ യൂണിറ്റ് അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തനം ആരംഭിച്ചെങ്കിലും ഏതാനും ദിവസങ്ങൾ മാത്രമാണ് സേവനം ലഭിച്ചതെന്ന് പരാതി. ഡിസംബർ പത്ത് ദിവസം മാത്രമാണ് വീണ്ടും എക്സ്റേ യൂണിറ്റ് പ്രവർത്തിച്ചത്. ഇതോടെ ആദിവാസി മേഖലകളിൽ നിന്നും തോട്ടം മേഖലകളിൽ നിന്നുമൊക്കെയുള്ള നിർധന രോഗികൾ സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ വിവിധ ആദിവാസി മേഖലകളിൽ നിന്നും തോട്ടം മേഖലകളിൽ നിന്നുമൊക്കെയുള്ള നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് അടിമാലി താലൂക്ക് ആശുപത്രി. എന്നാൽ ആശുപത്രിയിലെ സൗകര്യങ്ങളുടെ അപര്യാപ്തത ജനങ്ങളെ വലയ്ക്കുകയാണ്. കഴിഞ്ഞ ജനുവരിയിലാണ് എക്സ്റേ യൂണിറ്റ് പ്രവർത്തനം നിലച്ചത്. പിന്നീട് ഡിസംബർ മാസം അറ്റകുറ്റപ്പണി നടത്തി വീണ്ടും പ്രവർത്തനം ആരംഭിച്ചെങ്കിലും ഡിസംബർ മാസത്തിൽ പത്ത് ദിവസം മാത്രമാണ് എക്സ്റേ യൂണിറ്റ് പ്രവർത്തിച്ചത്. ഇതുമൂലം തോട്ടം മേഖലയിലെയും ആദിവാസി മേഖലയിലെയും സാധാരണ ജനങ്ങൾ അമിത തുക മുടക്കി സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോബി ചെമ്മല പറഞ്ഞു.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എക്സ്റേ എടുക്കുന്നതിന് ഇപ്പോൾ സമീപ പ്രദേശങ്ങളിലെ സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ടുന്ന സാഹചര്യമാണുള്ളത്. എത്രയും പെട്ടെന്ന് ആരോഗ്യ പ്രോ ആരോഗ്യ വകുപ്പ് ഇക്കാര്യത്തിൽ നടപടികൾ സ്വീകരിച്ച് എക്സ്റേ യൂണിറ്റിലെ അപാകതകൾ പരിഹരിച്ച് പൊതുജനത്തിന് തുറന്നു കൊടുക്കാൻ തയ്യാറാകണം. കാലങ്ങളായിട്ടുണ്ടാകുന്ന അടിമാലി ആശുപത്രിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ആരോഗ്യ വകുപ്പിൻ്റെ വീഴ്ചകൾ തുടർക്കഥയാകുമ്പോൾ ഇത്തരം വീഴ്ചകൾ കൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവനും ആദിവാസി കുടികളിൽ നിന്നടക്കമുള്ള ആളുകൾക്കാണ് നഷ്ടമുണ്ടാകുന്നത്. ഇത്തരം പ്രവർത്തികൾ തുടർക്കഥയാകുമ്പോൾ യൂത്ത് കോൺഗ്രസും മറ്റ് യുവജന സംഘടനകളും അടക്കമുള്ളവർ ശക്തമായ സമരങ്ങളുമായി ആശുപത്രിയിലേക്ക് കടന്നു വരുമെന്ന് അധികാരികളെ ഓർമ്മപ്പെടുത്തുകയാണ്.
എട്ട് വർഷത്തോളം പഴക്കമുള്ള എക്സ്റേ മെഷീനാണ് നിലവിൽ ഇവിടെയുള്ളത്. അതിനാൽ തന്നെ ഇടയ്ക്ക് ഉപകരണങ്ങൾ പണിമുടക്കുമ്പോൾ എക്സ്റേ യൂണിറ്റിന്റെ പ്രവർത്തനം താളം തെറ്റുകയാണ്. എത്രയും വേഗം എക്സ്റേ യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുവാൻ ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. അതേസമയം കമ്പനി അധികൃതരെ വിവരമറിയിച്ച് എക്സ്റേ മെഷീന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി യഥാസമയം യൂണിറ്റ് പ്രവർത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. News bureau, Adimaly.